അമിത്ഷായുടെ അന്ത്യശാസനം, തലയ്ക്ക് അറുപത്തിയഞ്ച് ലക്ഷം രൂപ വരെ ഇനാം പ്രഖ്യാപിച്ച മാവോയിസ്റ്റുകളടക്കം മുപ്പത്തിയേഴ് പേർ കീഴടങ്ങിയെന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. ഇതിൽ പന്ത്രണ്ട് വനിതാ മാവോയിസ്റ്റുകൾ ഉൾപ്പെടെയാണ് ആയുധം താഴെ വെച്ച് കീഴടങ്ങിയിരിക്കുന്നത്. കീഴടങ്ങിയവരിൽ പത്ത് ലക്ഷം വരെ തലയ്ക്ക് വിലയിട്ട മാവോയിസ്റ്റുകൾ ഉൾപ്പെട്ടിട്ടുണ്ട്. മുപ്പത്തിയേഴ് പേരിൽ ഇരുപത്തിയേഴ് പേരുടെ തലയ്ക്ക് അറുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് വില ഇട്ടിരിക്കുന്നത്. കീഴടങ്ങിയവരുടെ സംഘത്തിൽ പന്ത്രണ്ട് വനിതാ മാവോയിസ്റ്റുകൾ കൂടി ഉൾപ്പെട്ടിരുന്നു. ഛത്തീസ്ഗഡ് സർക്കാരിന്റെ മാവോയിസ്റ്റ് പുനരധിവാസ പദ്ധതി പ്രകാരം തന്നെ പോലീസിനും സി ആർ പി എഫിനും മുൻപാകെ ഇവർ കീഴടങ്ങുകയാണ് ഉണ്ടായിരിക്കുന്നത്. തുൾത്തുളി എന്ന പ്രദേശത്ത് നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന ഏറ്റുമുട്ടലിൽ പങ്കെടുത്തവരാണ് ഈ മാവോയിസ്റ്റുകൾ എന്നതാണ് ഇപ്പോൾ വ്യക്തമാവുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപേ തന്നെ പത്ത് മാവോയിസ്റ്റുകൾ വേറെയും കീഴടങ്ങിയിരുന്നു. നവംബർ തുടക്കത്തിൽ തന്നെ മൂന്ന് മാവോയിസ്റ്റുകളെ പോലീസ് വെടിവെച്ച് കൊലപ്പെടുത്തുകയും ചെയ്തു. ഇതിൽ മാൻവി ദേവ എന്ന പ്രമുഖ മാവോയിസ്റ്റും ഉൾപ്പെട്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ചിൽ മാവോയിസ്റ്റ് ഭാരതം സൃഷ്ടിക്കുക എന്ന കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ ആവശ്യപ്രകാരം അല്ലെങ്കിൽ ആവശ്യപ്പെട്ടതിനെ തുടർന്നുകൊണ്ടാണ് ഈ നടപടി സ്വീകരിക്കുന്നത്. ഇതിനിടെ തന്നെ മാവോയിസ്റ്റ് നേതാവ് ആനന്ദ് മൂന്ന് സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരോട് മാവോയിസ്റ്റുകൾക്ക് കീഴടങ്ങാൻ രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ സമയം ചോദിച്ചിരുന്നു. എന്നാൽ കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരുകളും മാവോയിസ്റ്റ് നേതാവിന്റെ ഈ അപേക്ഷ നിരസിക്കുകയാണ് ചെയ്തത്. അതേസമയം കഴിഞ്ഞ ദിവസങ്ങളിലായി തന്നെ മാവോയിസ്റ്റുകൾക്കായുള്ള തിരച്ചിൽ ആരംഭിച്ചിരുന്നു. ഉൾവനങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ ഇവരുടെ പ്രവർത്തനം മാറ്റി എന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന നടത്തിയത്. ജമ്മു കാശ്മീരിലെ കുൽഗാമിൽ സംയുക്ത ദൗത്യവുമായി സുരക്ഷാസേന രംഗത്ത് വന്നിരുന്നു. രണ്ട് ഭീകരരുടെ ഒളിത്താവളങ്ങൾ തകർക്കുകയും ചെയ്തു. സൈന്യം നടത്തിയ ധീരമായ ഓപ്പറേഷനിലൂടെയാണ് ഈ ഭീകരന്മാരുടെ ഒളിസങ്കേതം തകർക്കാൻ കഴിഞ്ഞതെന്നും വ്യക്തമാക്കിയിരുന്നു. സംയുക്ത തിരച്ചിലിൽ ദൗത്യം നടത്തിയ സുരക്ഷാ സേനയാണ് ഭീകരർ ഉപയോഗിച്ചിരുന്നതായി തന്നെ കണ്ടെത്തിയ രണ്ട് ഒളിത്താവളങ്ങൾ തകർത്തത്. നക്സൽ മുക്ത ഭാരതം എന്ന ലക്ഷ്യത്തിലേക്ക് ഇന്ത്യ കൂടുതലായി തന്നെ അടുക്കുന്നു എന്നതിലെ വലിയൊരു അടയാളപ്പെടുത്തുന്ന സംഭവം കൂടിയായിരുന്നു റിപ്പോർട്ട് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് മുപ്പത്തൊന്നോട് കൂടി തന്നെ ഇന്ത്യയെ മാവോയിസ്റ്റ് വിമുക്തമാക്കാൻ കേന്ദ്ര സർക്കാർ ലക്ഷ്യമിട്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് അമിത്ഷാ ഈ ഒരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. ഇന്റലിജൻസ് വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ നടത്തിയ തിരച്ചിലിലാണ് ഒളിത്താവളം കണ്ടെത്താൻ കഴിഞ്ഞിരിക്കുന്നത് എന്നതും വ്യക്തമാക്കിയിരുന്നു. അതേപോലെ തന്നെ ഒൻപത് രാഷ്ട്രീയ റൈഫിൾസും ലോക്കൽ പോലീസും ചേർന്നുകൊണ്ടാണ് ഓപ്പറേഷൻ നടത്തിയത്. വനമേഖലയിലെ തിരച്ചിൽ അഹമ്മദാബാദിനും അതുപോലെ തന്നെ മറ്റു വനമേഖലയ്ക്കും ഇടയിലുള്ള ഒളിത്താവളങ്ങൾ കണ്ടെത്തുകയാണ് ചെയ്തിരിക്കുന്നതെന്നാണ് വ്യക്തമാക്കുന്നത്. അവ പിന്നീട് പുരോ അവിടെ വലിയ രീതിയിലുള്ള തുടർന്നായി തന്നെ ഇവരെ നശിപ്പിക്കാനുള്ള നീക്കങ്ങൾ സുരക്ഷാസേന നടത്തി. കൂടുതൽ ഒളിത്താവളങ്ങളോ തീവ്രവാദ നീക്കങ്ങളോ ഇല്ല എന്ന് ഉറപ്പാക്കാൻ വേണ്ടി കൂടുതൽ തിരച്ചിൽ പ്രവർത്തനങ്ങൾ തുടരുകയാണ് എന്നതായിരുന്നു സൈന്യം വ്യക്തമാക്കിയത്. അതേസമയം കഴിഞ്ഞ മാസം ദക്ഷിണ കാശ്മീരിലെ അനന്ത്നാഗ് ജില്ലയിൽ മറ്റൊരു രീതിയിൽ സമാനമായ രീതിയിൽ തിരച്ചിൽ നടത്തുകയും അവിടെ ഉണ്ടായിരുന്ന ഒളിത്താവളങ്ങൾ നശിപ്പിക്കുകയും ചെയ്തതായും സുരക്ഷാ സേന വ്യക്തമാക്കിയിരുന്നു. ഭീകരർ ഉപയോഗിച്ചിരുന്ന അല്ലെങ്കിൽ അവരുപയോഗിച്ചു എന്ന് കരുതപ്പെടുന്ന ബാക്ക് പാക്കുകൾ, വസ്ത്രങ്ങൾ, പാത്രങ്ങൾ, കഴിക്കാനുള്ള ഉപകരണങ്ങൾ, ഒരു ഗ്യാസ് സിലിണ്ടർ, സംശയാസ്പദമായ യുദ്ധ സാമഗ്രികൾ എല്ലാം തന്നെ ഈ ഒളിത്താവളത്തിൽ നിന്നും കണ്ടെടുത്തതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. വ്യോമ നിരീക്ഷണം ഒഴിവാക്കാൻ കഴിയുന്ന ഗാഢമായ വനമേഖലകളിലായിരുന്നു ഭീകരർ ഇത്തരം ഒളിത്താവളങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത് എന്നതായിരുന്നു ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. News desk Karma News.